ബഹുമാനപ്പെട്ട ബഹദൂർക്ക, ഭാസ്കരൻ മാഷ്, ദേവരായ മാഷ്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ഒരു വൈകിയ എത്തിയതിൻ്റെ ഒരു ക്ഷമാപണത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ട് കാരണമാണ് അതിന് ഉള്ളത്. അത് മാപ്പാക്കാൻ സാധിക്കുമോ എന്നും അറിയില്ല. ഒന്നാമതായിട്ട് ബഹദൂർക്ക അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തിയുടെ ഒരു സാമീപ്യം തന്നെ എന്നും ഒരു സുഹൃതമായി കരുതുന്ന എനിക്ക് ഈ സമയത്ത് മാറി നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ ദുഃഖം. ഒന്ന് രണ്ട്, അതായത് യൂറോപ്പിൽ നാളെ ശനിയാഴ്ചയായത് കാരണം ഇൻ്റർനാഷണൽ film ഫെസ്റ്റിവലിൽ നടത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലരുമായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് തന്നിരുന്ന സമയം ഈ സമയങ്ങളായിരുന്നു. അതുകൊണ്ട് അവിടെ ഇരിക്കേണ്ടി വന്നതാണ് അതിനൊരു കാരണം, പ്രധാനമായിട്ടും അതിനൊരു കാരണമുണ്ടായത്. ഈ നല്ലൊരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ആ സമയത്തുണ്ടാവാതെ ഇരുന്നു എന്നുള്ളൊരു ദുഃഖം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഓർമ്മ, ഞാൻ നഖക്ഷതങ്ങൾ ഫോട്ടോഗ്രാഫി ചെയ്യുമ്പോൾ വിനീതും മോനിഷയും ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സമയത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കുട്ടികളെ, ചെറിയ കുട്ടികൾ ഒരുപക്ഷെ ഒരു മുത്തശ്ശനോ അതല്ലെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഏത് സമയത്തും എപ്പോഴും അന്വേഷിക്കുകയും അറിയുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും ഈ ശബ്ദങ്ങളുടെ ഇടയിൽ മാറി നിന്ന് കാണാനും അറിയാനും അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്കപ്പുറം ഒരു നന്മയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ എന്നും അദ്ദേഹത്തെ കരുതിപ്പോയിരുന്നത്. ശ്രീ ഹരിഹരൻ ഇതിൻ്റെ ഡയറക്ടർ അദ്ദേഹത്തെ പറ്റിയിട്ട് പറയുമ്പോൾ എൻ്റെ പടങ്ങൾ ഒരുപക്ഷെ ബഹദൂർക്കെ ഒഴിവാക്കി ചെയ്യാൻ സാധിക്കുമോ എന്ന് എന്നോട് സൂചിപ്പിക്കാറ്. അത് എന്തുകൊണ്ട് ഏതെങ്കിലും ഒരു ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ബഹദൂർക്കയ്ക്ക് വേണ്ടി ഏത് സമയത്തും മാറ്റിവെക്കാറുണ്ട്. അതിനുള്ള കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ പലപ്പോഴും ശബ്ദങ്ങളുടെ ഇടയിൽ നിന്ന് സ്വയം വേദന ഏറ്റുവാങ്ങാൻ മാറി നിൽക്കുകയും അത് ഏറ്റുവാങ്ങി സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് അത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ അത് സംഭവിക്കാറുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ ഒരു Malayalam cinema യെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച്, വളരെ വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ തന്നെ ഉണ്ടോ എന്ന് സംശയം.
ഒരു കാലഘട്ടത്തിൽ Malayalam cinema ഏത് സമയത്താണെങ്കിലും ആ കാലഘട്ടം ചരിത്രം നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ പലപ്പോഴും ഒരു ദുഃഖത്തിൻ്റെ, അതായത് ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് മാത്രമായിരുന്നു സിനിമകൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ തിയേറ്ററുകൾ, സ്റ്റുഡിയോസുകളിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഈ സിനിമകൾ ഉണ്ടാക്കാൻ തയ്യാറാവുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷൻ ജോലി മുതൽ അത് അവസാനിക്കുന്ന പ്രിന്റ് പുറത്തു വരുന്നവരെ അതിന് ചുറ്റുപറ്റി അതിനുള്ള സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആത്മാർത്ഥമായ മനസ്സ് ആ കാലഘട്ടങ്ങളിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിൽ അവശേഷിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരിൽ അതിന്നും നമ്മുടെ സ്റ്റേജിൽ വളരെയധികം അതിൽ ബാക്കി നിൽക്കുന്ന വ്യക്തികൾ ഇവിടെ ഇരിപ്പുണ്ട് എന്നുള്ളതാണ് ഈ പ്രത്യേക ചടങ്ങിൻ്റെ ഏറ്റവും വലിയ ഒരു ഭംഗി. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തികൾ ഒരു Malayalam സിനിമയെ ഈ 70 വർഷത്തിനോട് അടുപ്പിച്ച് നിർത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ കൈകൂപ്പിക്കൊണ്ട് വണങ്ങുന്നു. നന്ദി.